ഈ വാഴയ്ക്ക മെഴുക്കുവരട്ടിയും കുറച്ച് തൈരും മാത്രം മതി നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് ഒരു വാഴയ്ക്ക എടുത്തിട്ടുണ്ട്. അത് ഇതാ ഇതേപോലെ നീളത്തിൽ കനം കുറച്ചരിയുക. അതിനുശേഷം ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് അത് വെള്ളത്തിലേക്ക് ഇട്ട് വെക്കാം. ഇനി ഒരു പാൻ ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടാകുമ്പോൾ 3-4 വെളുത്തുള്ളി ഒന്ന് ചതച്ച് ചേർത്തിട്ട് പച്ചമണം മാറുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും 2-3 പച്ചമുളകും ചേർത്തിട്ട് നമുക്ക് ഈ സവാള ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഗോൾഡൻ കളർ ആകുമ്പോൾ നമുക്കിതിലേക്ക് നമ്മുടെ വാഴയ്ക്ക ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂൺ തൊട്ട് അര ടീസ്പൂൺ വരെ മുളക് പൊടി ചേർക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് നമ്മുടെ വാഴയ്ക്ക ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് പാത്രം തുറന്ന് വെച്ചിട്ട് നമ്മുടെ വാഴയ്ക്ക ഒന്ന് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കണം. ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടിയും ചേർത്താൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വാഴയ്ക്ക മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. നല്ല കോമ്പിനേഷനാണ് ചോറിന്. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.